ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി ടേസ്റ്റിലുള്ളൊരു മക്രോണിയുടെ റെസിപ്പി ആയിട്ടാണ്. നമുക്ക് breakfast ആയിട്ടും അതുപോലെ ഡിന്നറായിട്ടും കുട്ടികൾക്ക് സ്കൂളിലൊക്കെ കൊടുത്തുവിടാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി മക്രോണിയുടെ റെസിപ്പിയാണ് ഇന്ന് തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് പോകാം. അതിനുവേണ്ടി ഞാൻ ഇതവിടെ രണ്ടര കപ്പ് macaroni എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു ഷേപ്പിലുള്ളതാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഓരോരുത്തരുടെ താല്പര്യത്തിനനുസരിച്ച് ഏത് ഷേപ്പാണോ വേണ്ടതെന്ന് വെച്ചാൽ അത് എടുക്കാം കേട്ടോ. പിന്നെ ഞാൻ ഇതിവിടെ വെള്ളം നേരത്തെ തന്നെ സ്റ്റൗവിലേക്ക് വെച്ച് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഓയിലും പിന്നെ ആവശ്യത്തിന് ഉപ്പും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ വെള്ളത്തിന് പ്രത്യേകിച്ചൊരു അളവൊന്നുമില്ല, കുറച്ചധികം തന്നെ ഞാൻ വെള്ളം എടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ വെള്ളം നന്നായിട്ട് തിളക്കാൻ തുടങ്ങുന്ന സമയത്ത് ഞാൻ ഇതിലേക്ക് macaroni ഇട്ട് കൊടുത്തിട്ട് സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അതല്ലെങ്കിൽ ഇത് എല്ലാം കൂടി ഒന്നിച്ചിങ്ങനെ ഒട്ടിപ്പിടിക്കാനുള്ള ഒരു സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റിന് ശേഷം നമ്മുടെ macaroni നല്ല പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഒരുപാടങ്ങ് വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇത് പൊട്ടിയിട്ട് കാണാനൊരു ടേ ഒരു ടേസ്റ്റല്ല സോറി കാണാനൊരു ഭംഗി ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ ഞാൻ ഇതാ macaroni ഇതാ ഇവിടെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഒട്ടും ഒട്ടിപ്പിടിക്കുന്നൊന്നുമില്ല, എല്ലാം ഇങ്ങനെ വേറെ വേറെയായിട്ട് കിട്ടുന്നുണ്ട്. ഇനി നമുക്കിത് തയ്യാറാക്കി എടുക്കാം. ഞാൻ ഇത് അവിടെ സ്റ്റൗവിലേക്ക് ഒരു പാത്രം വെച്ച് കൊടുത്ത് ഇത് നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അങ്ങനെ ഇതാ നമ്മുടെ ഓയിൽ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു പത്തല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തത്, ഒപ്പം തന്നെ ഒരു ചെറിയ പീസ് ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്തത് കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഞാനൊരു പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നല്ല എരിവുള്ള പച്ചമുളക് കേട്ടോ. അപ്പോൾ മുളകൊക്കെ നിങ്ങൾക്ക് താല്പര്യത്തിനനുസരിച്ചിട്ട് എത്രത്തോളം എരിവ് വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതിയേ. ഇനി നമുക്കിതെല്ലാം കൂടി ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇതിൻ്റെ ആ ഒരു പച്ചക്കുത്തെല്ലാം മാറി വരുന്നത് വരെ നല്ലതുപോലെ തന്നെ നമുക്ക് വഴറ്റിയെടുക്കണം. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, കൂടെ ബെല്ലൈക്കണും അമർത്തണം. അങ്ങനെ ഇതാ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകെല്ലാം ആ ഒരു പച്ചമണമെല്ലാം മാറി നന്നായിട്ട് വയന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ ഒരു അഞ്ച് സവാള പൊടിയായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ നമുക്കിത് പെട്ടെന്ന് തന്നെ വയന്ന് കിട്ടാൻ വേണ്ടി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഇതാ ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ സവാള ഇനി മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒരുപാടങ്ങ് വഴറ്റിയിട്ട് ഇതിൻ്റെ ആ ഒരു കളറൊന്നും മാറി വരുമൊന്നും വേണ്ട, നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് വന്നാൽ മതി. അപ്പോൾ ഇതാ നമ്മുടെ സവാള നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു തക്കാളി ചേർത്ത് കൊടുക്കാം. ഒരു തക്കാളി നല്ല വലുപ്പമുള്ള തക്കാളിയായിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇത് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ തക്കാളിയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നന്നായിട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം.
ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ രണ്ട് ടീസ്പൂൺ നിറയെ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് കാശ്മീരി മുളക് പൊടിയും അതുപോലെ സാധാ നല്ല എരിവുള്ള മുളക് പൊടിയും കൂടി മിക്സ് ചെയ്തിട്ടുള്ളത് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി, അര ടീസ്പൂൺ വലിയ ജീരകത്തിൻ്റെ പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതാ അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഈ ഒരു പൊടികളുടെ പച്ചമണമൊക്കെ മാറി വരുന്നത് വരെ നമുക്ക് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അങ്ങനെ ഇതാ നമ്മുടെ പൊടികളുടെ പച്ചമണമെല്ലാം ഇവിടെ നന്നായിട്ട് മാറി വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ഒരു ടീസ്പൂൺ സോയാ സോസ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വേറെ സോസ് ഒന്നും ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല, സോയാ സോസ് മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ടൊമാറ്റോ സോസോ ചില്ലി സോസോ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ ഇത് മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. എന്നിട്ട് വീണ്ടും ഇത് നല്ലതുപോലെ ഒന്ന് ഞാൻ വഴറ്റി കൊടുക്കുന്നുണ്ട്. ആ ഒരു സോസിൻ്റെ പച്ചമണമെല്ലാം നന്നായിട്ടൊന്ന് മാറി വരണം. അങ്ങനെ ഇത് ഇതിവിടെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു അര കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് വെള്ളം വേണ്ട, അര കപ്പ് വെള്ളം മാത്രം മതി. നമ്മുടെ മസാലയിലൊന്ന് നന്നായിട്ട് എല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ ഒന്ന് മിക്സായി വരാൻ വേണ്ടി ഇതാ ഇതിലേക്ക് ഞാൻ നല്ല ചൂടുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അങ്ങനെ ഇത് നല്ല ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഉപ്പ് ആവശ്യമായിട്ടുള്ളത് ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ കുറച്ച് ഉപ്പ് മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇത് ഇതിലേക്ക് ഇപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ചെടുത്ത് വെച്ച നമ്മുടെ മക്രോണിയില്ലേ അത് ചേർത്ത് കൊടുക്കാം. ഒന്നിച്ച് ചേർത്ത് കൊടുക്കണ്ട, രണ്ട് പ്രാവശ്യമായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പകുതി ആദ്യം ചേർത്ത് കൊടുത്ത് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം വീണ്ടും ബാക്കിയുള്ളത് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് ബാക്കി കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് വീണ്ടും മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാട് അങ്ങ് നമ്മൾ തവി വെച്ചിട്ട് ഇങ്ങനെ കുത്തി മറിച്ച് ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ മക്രോണിയെല്ലാം പൊട്ടിപ്പോകും കേട്ടോ. അതൊന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് മിക്സ് ചെയ്ത് കൊടുക്കാൻ. നന്നായിട്ട് തന്നെ ഞാൻ ഇവിടെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ലാസ്റ്റായിട്ട് ഒരു അര ടീസ്പൂൺ ചിക്കൻ മസാല പൊടി കൂടി ചേർത്ത് കൊടുക്കുക. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതൊക്കെ നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് എത്രത്തോളം വേണമെന്ന് വെച്ചാൽ ചേർത്ത് കൊടുക്കുക. എന്നാലും ഒരുപാട് അങ്ങ് ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. എന്തായാലും ആ ഒരു മല്ലിയിലയുടെ ടേസ്റ്റ് മുന്നിൽ നിൽക്കും, മറ്റുള്ള ഒന്നും നമുക്ക് ശരിക്കും മനസ്സിലാവില്ല. അതുകൊണ്ട് മല്ലിയില അധികം ഇട്ട് കൊടുക്കാത്തതായിരിക്കും കേട്ടോ നല്ലത്. അങ്ങനെ ഞാൻ ഇതിവിടെ മല്ലിയില കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്ത് ഇതിൻ്റെ ഫ്ലെയിം ഇതിവിടെ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മുടെ macaroni ഞാൻ ഇതിവിടെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളിത് ഇനി ചിക്കനൊന്നും ഇല്ലയെന്ന് വിചാരിച്ച് macaroni കയ്യിലുണ്ട് ചിക്കൻ ഇല്ലയെന്ന് വിചാരിച്ച് ഇത് ഇത് ഉണ്ടാക്കാൻ ആരും മടി കാണിക്കണ്ട.
അങ്ങനെ നല്ല അടിപൊളി ടേസ്റ്റിലൊരു macroni മസാലയാണ് ഞാൻ ഇവിടെ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങളുടെ കുക്കിംഗ് ഇഷ്ടപ്പെടുന്ന എല്ലാ ഫ്രണ്ട്സിനും അതുപോലെ ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.